ഇന്ന് നമുക്കേ വെള്ളക്കടല കൊണ്ടൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി നോക്കിയാലോ. അതിനു വേണ്ടി പാനിൽ വെളിച്ചെണ്ണ ഒഴിക്കാം, കടുക് പൊട്ടിക്കാം. വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതാക്കി അരിഞ്ഞ സബോള ഒരെണ്ണം ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴന്നു വരട്ടെ. വഴന്നു വരുമ്പോൾ ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയും മീറ്റ് മസാലയാണ് ചേർത്തിരിക്കുന്നത്. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ തക്കാളി സോസ് ഒന്ന് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു ചെറുനാരങ്ങയുടെ പകുതി നീരും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. കുരു വീഴാണ്ട് നോക്കണേ, ഞാൻ ഒഴിച്ചപ്പോൾ വീണിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന വെള്ളക്കടല കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. കുറച്ച് ഗരം മസാലയും കൂടി ചേർക്കാം. കുരുമുളക് പൊടിച്ചതുണ്ടെങ്കിൽ അതും കൂടി ചേർത്താൽ നന്നായിരിക്കും. ഈ മെഴുക്കുവരട്ടി നല്ല ചൂട് കഞ്ഞിയുടെ കൂടെയും അതുപോലെ ചോറിന്റെ കൂടെയൊക്കെ കിടുവായിരിക്കും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്ക്.